പ്രിയമുള്ളവരെ, തവനൂർ എൻജിനീയറിങ് കോളേജ് എൻ എസ് എസ് വിദ്യാർത്ഥികൾ ഒരാഴ്ച കാലം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് karuvarakundu nalanda college നടക്കുന്നു. karuvarakundu പഞ്ചായത്തിൽ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് രണ്ട് വാർഡുകൾ പൈലറ്റായി തെരഞ്ഞെടുത്തുകൊണ്ട് വാർഡുകളിലെ വിവിധ പ്രദേശങ്ങളിൽ ഇവരുടെ നേതൃത്വത്തിൽ സ്ക്വാഡ് വർക്ക് നടത്തുന്നുണ്ട്. രണ്ട് ദിവസങ്ങളിൽ ഏഴ് സ്ക്വാഡുകളായി സ്ഥലം സന്ദർശിച്ച് മാലിന്യം എങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യണമെന്നതിനെക്കുറിച്ചും പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ചും എല്ലാത്തിൻ്റെയും പ്രത്യേകതകളെക്കുറിച്ചും പഠിപ്പിക്കുകയും നാട്ടുകാരുടെയും സന്നദ്ധ സംഘടനയുടെയും നേതൃത്വത്തിൽ ക്ലീൻ ചെയ്ത് വാർഡിൽ സൗന്ദര്യവൽക്കരണം അടക്കം നടത്തുന്ന പരിപാടിയാണ് ഈ ക്യാമ്പ്. നാൽപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും പ്രോഗ്രാം ഓഫീസറടക്കം ആളുകൾ ഉണ്ട്. നളന്ദ കോളേജിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പരിപാടി ഉദ്ഘാടനം ക്ഷേമകാര്യ standing committee chairman T K Ummer നിർവഹിച്ചു. ജി കെ സ്വാഗതവും പറഞ്ഞു. I R T സിയുടെ director Sudeep, programme officer Vaisakhan master, convener Ashraf C K, Karulli Abdurahman master, I R T C ചുമതലയുള്ള പഞ്ചായത്തിൻ്റെ കോർഡിനേറ്റർ ഹബ് ഹബീബ ജാസ്മിൻ തുടങ്ങിയവരൊക്കെ സംബന്ധിച്ചു. അതിൻ്റെ ചെറിയൊരു വീഡിയോ.
കരുവാരക്കുണ്ടിനെ കുറിച്ച് മാത്രം രണ്ട് വാക്ക് പറയാൻ വേണ്ടി മാത്രം മാഷ് ഉപയോഗിക്കുകയാണ്. ഏഹ് നമുക്കറിയാം, നാട്ടിലൊക്കെ ഈ ഏഹ് രോഗികൾ ഒരുപാടുണ്ടാവും അല്ലേ? പക്ഷെ രോഗികൾ ഒരുപാടുണ്ടാവുമ്പോൾ സഹായിക്കേണ്ട ആരാ? പലപ്പോഴും ഞാൻ മലപ്പുറം ജില്ലയിൽ നിന്ന് പുറമേ ഉള്ള, ഞാൻ ജില്ലയിൽ കുറ്റം പറയില്ല, മലബാർ ഏരിയ ഒഴിച്ച് ബാക്കിയുള്ള ഏരിയകൾ നോക്കുമ്പോൾ പ- പലപ്പോഴും സഹായിക്കുന്ന കാര്യത്തിൽ ഒരു പുറകോട്ട് പോക്ക് പലപ്പോഴും നമുക്ക് കണ്ടിട്ടുണ്ട്. ഞാൻ ഇനി മലബാർ ഏരിയ അല്ലാത്ത ആളുകളുടെ ഒരു കുറ്റം പറയല്ല കേട്ടോ, ഞാൻ പറയുന്നതാണ്. പക്ഷെ മലബാർ ഏരിയക്ക് ഒരു പ്രത്യേകത ഉണ്ട്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എന്തിനും ഒപ്പം നിൽക്കുന്ന ആളുകളാണ്, ചങ്കുകളാണ് നമ്മൾ പറയല്ലേ എന്ന പോലെ. ഏഹ് തൊട്ട് മുമ്പ് ഇപ്പോൾ പ്രഭാകരൻ മാഷ് ഇവിടുത്തെ പ്രിൻസിപ്പളാണ്. പ്രഭാകരൻ മാഷ് ട്രഷറും ഞങ്ങളൊക്കെ കൺവീനറും ആയിട്ട് ഒരു ഒരു കുടുംബത്തിലെ മൂന്ന് ആളുകൾക്ക് ഇപ്പൊ കിഡ്നി ഞങ്ങൾ മാറ്റിവെച്ചു. മൂന്ന് ഏട്ടനനിയന്മാർക്ക് കിഡ്നി ഞങ്ങൾ മാറ്റിവെച്ചു. karuvarakundu പൈസ പിരിച്ചു, ഏകദേശം ഒരു കോടിയാണ് പിരിച്ചത്. അതിനുശേഷം ഏട്ടത്തി അനിയത്തിയും കുട്ടിക്ക്, മൂത്ത കുട്ടിക്ക് ആ, അഞ്ച്- ആറ് വയസ്സ്, ഇളയത്തിക്ക് മൂന്ന് വയസ്സ്. രണ്ടാൾക്കും കിഡ്നി മാറ്റി വെക്കണം, അതുപോലെ തന്നെ കരളും മാറ്റി വെക്കണം. നോക്കണം, ഒരു പാ- നമുക്കറിയാലോ, നമ്മളെ വീട്ടിൽ ചെറിയൊരു ജലദോഷം വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ വിഷമിക്കുന്ന അറിയില്ലേ? ഏകദേശം ഒരു കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപയാണ് പത്ത് ദിവസത്തിനുള്ളിൽ karuvarakundu ഉണ്ടാക്കിയത്. ഞാൻ പറഞ്ഞു വന്നത് ചെറിയ സംഖ്യയൊന്നുമല്ല, ഒരു കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപ. ഞാൻ പറഞ്ഞു വന്നത് ആദ്യം പറഞ്ഞ കരുവാരക്കുണ്ടിൽ അങ്ങനെ ഒരു പൊതു മനസ്സുണ്ട്. ആ പൊതു മനസ്സിലേക്കാണ് നിങ്ങൾ വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഇവിടെ വരുമ്പോൾ നിങ്ങളെ ശരിയായ രീതിയിൽ ഇവിടെ ഒരു കുറവുമില്ലാതെ ഈ എത്ര ദിവസമാണോ നിൽക്കുന്നത് അത്രയും ദിവസം നിങ്ങളെ ഇവിടെ നിർത്തി നിങ്ങളെ സന്തോഷത്തോടു കൂടി പറഞ്ഞയക്കണം എന്ന്.
നൂറ്റി ചില്ലാനം ആളുകൾ ആ പാലിയേറ്റീവിന്റെ സംരക്ഷണത്തിലൂടെ അവർ വേദന അനുഭവിക്കുന്ന ആളുകളെ പരമാവധി വേദനരഹിത ജീവിതം നയിക്കുന്നതിന് വേണ്ടി ഒപ്പം നിൽക്കുന്ന ഒരു പാലിയേറ്റീവ് സെന്റർ ഉണ്ട്. അവരുടെ ഒരു സംഘടനയുമുണ്ട്. അതിന് പ്രവർത്തിക്കുന്ന അക്ഷീണം പ്രവർത്തിക്കുന്ന വലിയ ഒരു വിഭാഗവുമുണ്ട്. അതിന് ഫണ്ട് കണ്ടെത്താൻ ഇപ്രാവശ്യം ഒരു ചെറിയ കാര്യം ചെയ്തപ്പോൾ ഒരു മന്തി ചാലഞ്ച് നടത്തി. മന്തി ചാലഞ്ച് നാൽപ്പത്തി അയ്യായിരം വരുന്ന കുടുംബങ്ങൾക്ക് ഭക്ഷണം എത്തിച്ചുകൊണ്ട് മുപ്പത്തി അഞ്ച് ലക്ഷത്തോളം രൂപ ഈ നാട്ടിൽ നിന്ന് കളക്ട് ചെയ്തു. ആ ഫണ്ട് ഉണ്ടായി. ഒരു വർഷത്തേക്ക് അല്ല രണ്ട് വർഷത്തേക്ക് ആ പാലിയേറ്റീവിന് ആവശ്യമായ ഫണ്ട് ഉണ്ടാക്കാൻ അങ്ങനെ കഴിഞ്ഞു. അങ്ങനെ ഏത് മേഖല എടുത്താലും ഒന്നിച്ചു നിൽക്കുന്ന ഒരു പാരമ്പര്യം കരുവാരക്കുണ്ടിനുണ്ട്, വ്യത്യസ്ത അഭിപ്രായമൊന്നുമില്ലാത്ത. അപ്പോ ഞങ്ങൾ ഞങ്ങളുടെ നാടിന്റെ മഹത്വം പറയല്ല, ഒരു പ്രദേശത്ത് നമ്മളൊക്കെ യാത്ര ചെയ്യുന്നത് എന്തിനാ? ഇപ്പൊ ഞങ്ങളൊക്കെ യാത്രികരാണ്. ഓരോ യാത്രയിലും ഞങ്ങൾ പഠിക്കുന്നത് ഒരു നാടിന്റെ സംസ്കാരം, അവരുടെ ഭക്ഷണ രീതി, അവരുടെ ജീവി പിന്നെ സ്വഭാവവും കാര്യങ്ങളൊക്കെ പഠിക്കാനാവുള്ള ഓരോ പ്രദേശങ്ങൾ സന്ദർശിക്കുക. ഇപ്പൊ നമ്മൾ വട്ടവട കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും ചെറിയ പഞ്ചായത്ത് എന്നുള്ള രൂപത്തിൽ പോകുമ്പോൾ അവിടെ ആ കൃഷി രീതിയെ സംബന്ധിച്ച്, അവിടുത്തെ ആദിവാസി സമൂഹത്തെ സംബന്ധിച്ച്, അവിടെ മണ്ണിന്റെ സംസ്കാരത്തെ സംബന്ധിച്ചൊക്കെ പഠിക്കാനാണ്. അപ്പോ കരുവാരകുണ്ടിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയാണ് ഇക്കണ്ട കാര്യങ്ങളൊക്കെ തന്നെ ഞങ്ങൾ സൂചിപ്പിച്ചത്. ആയിരിക്കുന്ന അബ്ദുറഹ്മാൻ മാസ്റ്റർ ഒരു കൊർദോവ പിന്നെ സെന്റർ നടത്തുന്നു, കൊ-, കൊർദോവ പിന്നെ കോളേജാണ്. അവിടെ ആദ്യം തുടങ്ങിയത് വെറും പെൺകുട്ടികളെ മാത്രം പഠനമാണ് തുടങ്ങിയത്. ഇപ്പൊ മറ്റു കുട്ടികളൊക്കെ തന്നെ പഠിക്കുന്നുണ്ട്. എന്തായാലും ഈ വക ഏതൊരു പൊതുകാര്യത്തിൽ ഇപ്പൊ നമ്മളെപ്പോ വിളിച്ചാലും അവിടെ ആ സ്ഥാപനത്തെ ഉപയോഗിച്ച് മാഷ് ചെയ്യുന്നത് പോലെ തന്നെ ഉള്ള സൗകര്യം ഉപയോഗിച്ച് എന്തിനും ചെയ്യാനൊക്കെ അവരൊക്കെ തന്നെ റെഡിയാണ്. അപ്പൊ അങ്ങനെ ഒരു കാര്യം നമ്മളുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മളിത് പറയുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചപ്പോ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുക. ഒരു കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ, ഇന്നത്തെ കാലത്ത് ഒരാളെയും ഉപദേശിക്കേണ്ട കാര്യം ഇല്ല, ഒരാൾക്കും ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. എന്തെങ്കിലും പറയുന്നത് അവിവേകമാകുമെന്ന് പറയാൻ കാരണം, നാല് വയസ്സായ കുട്ടികൾ ഇന്ന് ആധുനിക ടെക്നോളജി ആയിട്ടുള്ള സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്താൻ അവർക്കറിയാമെന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞൊരു പ്രാവശ്യം അബ്ദുറഹ്മാൻ മാഷുടെ ആ വാർഷികത്തിന് ഞാൻ പറ-, പറഞ്ഞു, എനിക്ക് ഞാൻ സത്യത്തിൽ ഇപ്പോൾ മൊബൈലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിലും ഒരുപാട് പിന്നെ വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒക്കെ ഉണ്ടെങ്കിലും ഒരുപാട് കാര്യങ്ങളൊന്നും ഞങ്ങൾക്കൊന്നും ഉപയോഗിക്കാൻ അറിയില്ല. സത്യം പറയാലോ, ഒരു ഒന്നര വർഷം മുമ്പ് എൻ്റെ പ്രൊഫൈലുണ്ട്, ദേ തൊട്ടടുത്ത വീട്ടിലൊരു കുട്ടിയാണ്, വളരെ അറ്റാച്ച്മെൻറ്റ് ആ കുടുംബവുമായി ബന്ധപ്പെട്ട കുട്ടിയാണ്. ഇന്ന് ആ കുട്ടിയെ അംഗനവാടിയിൽ പോയി കാണേണ്ട ചെറിയ കാര്യമുണ്ട്, അതുമായി ബന്ധപ്പെട്ട് പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ അവളൊരു ദിവസം പറഞ്ഞു, എങ്ങനെ വെച്ചാൽ വന്നാ ഫോണ് വേണം. അപ്പോൾ ഫോണ് വന്നപ്പോൾ ഒരു പ്രോഗ്രാം ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരസ്യം വന്നു, സത്യം പറയാം, അത് സ്കിപ്പ് ചെയ്യാൻ എനിക്കറിയില്ലായിരുന്നു, സ്കിപ്പ് ചെയ്യാൻ അത് അറിയില്ലായിരുന്നു. അപ്പൊ കുട്ടി ഫോൺ ഇങ്ങനെ എടുത്തിട്ട് പറഞ്ഞു, പാപ്പാ സ്കിപ്പ് ചെയ്തിടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഞെക്കിയാ സ്കിപ്പ് ചെയ്തു. അപ്പോഴാണ് ഇത് സ്കിപ്പ് ചെയ്ത് അടുത്ത് പെട്ടെന്ന് പറ്റു വരുന്നത് നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഒരു പുതിയ കാലത്ത് ഏത് കുട്ടിക്കും എന്തും അത് തിരിച്ചറിയുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത് എന്നുള്ളത് കൊണ്ട് ആർക്കും നിങ്ങൾക്കൊന്നും ഒന്നും പറഞ്ഞു തരാൻ ഞങ്ങളൊന്നും ആളല്ല. പക്ഷെ നിങ്ങളെ അധ്യാപകരൊക്കെ നിങ്ങൾക്ക് എന്തായാലും കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുക, ക്ലാസ്സിന്റെ സ്വഭാവത്തിന് ഇതിനനുസരിച്ചൊക്കെ പഠിക്കുമല്ലോ. അപ്പോ അത് പറയുന്ന ഒരു കാര്യം പറഞ്ഞെന്ന് വെച്ചാൽ, അപ്പോൾ ഒരു പ്രസംഗവും കാര്യമൊന്നും ഇഷ്ടമല്ല എങ്കിലും നിങ്ങൾ ഇവിടെ വരുന്നതും ഒത്തുചേരുന്നതും ഒക്കെ ഈ ക്യാമ്പിന്റെ സ്വഭാവം കാര്യങ്ങളൊക്കെ എന്താ വെച്ചാൽ, ഒരു ക്യാമ്പ് ഒരാഴ്ചത്തെ അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ് ഒരു ക്യാമ്പ് എന്ന് പറയുന്നത്.
ഇത്തരം ക്യാമ്പുകളൊക്കെ സംഘടിപ്പിച്ചത്. പക്ഷെ എത്രമാത്രം കുട്ടികൾ കൂടിയിരുന്ന് വിദ്യാലയം എന്ന് പറയുന്നത് വിദ്യാർത്ഥിയും അധ്യാപനും എന്താണ് കൂടിയോജിക്കുന്ന ഒരു പ്രോസസ്സിന്റെ പേരാണ് വിദ്യാലയം. ലയിക്കുകയാണ്. ഇന്ന് വിദ്യാർത്ഥികളും അധ്യാപനും ലയിക്കുന്നില്ല. വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ പോലും തമ്മിൽ ലയിക്കാത്ത കാലഘട്ടത്തിലാണ്. അപ്പൊ ഈ സന്ദർഭത്തിൽ മാലിന്യം എന്നുള്ളത് ആദ്യം നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ് മാറ്റേണ്ടത്. ഒരു വസ്തു എങ്ങനെയാണ് മാലിന്യമാകുന്നത് അതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് ഇവിടെ ക്ലാസ് എടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു വിദ്യ എങ്ങനെയാണ് മാലിന്യം, അത് മനസ്സിന്റെ ഒരു അവസ്ഥ കൂടിയാണ് മാലിന്യം എന്ന് പറയുന്നത്. ഇപ്പൊ ഉദാഹരണം, ഒരു ചാണകം, അത് റോഡ് സൈഡിൽ കിടക്കുകയാണെങ്കിൽ എന്താ അതിന്റെ പേര്? എന്താ അതിനെ നമ്മൾ പറയാ? ചാണകം എന്നാണ് പറയാ, അല്ലെ വേസ്റ്റ് എന്നാണ്, മാലിന്യം എന്നാ പറയാ. എന്നാൽ തൊട്ടപ്പുറത്തൊരു ചെടിന്റെ ചോട്ടിലാണ് കിടക്കണ എന്താ പറയാ അതിന്? അതിന് വളം എന്നാണല്ലേ പറയാ, അല്ലെ? മനസ്സിന്റെ അവസ്ഥന്റെ മാറ്റം കണ്ടോ? മൂന്നാമത്, ആ സാധനം നമ്മുടെ പിന്നെ ഒരു ഗ്യാസിൽ, എന്താണ് ബയോഗ്യാസിലാണെങ്കിൽ അതിന്റെ പേരെന്താ പറയാ? സ്ലറി അല്ലേ? നിങ്ങൾ കാർഷിക മേഖലയിൽ അല്ലേ സ്ലറി എന്ന് പറയാ. അതെന്നാല് പഴയ കാലത്ത് ഈ കാർഷിക സംസ്കൃതി ഉണ്ടായിരുന്ന കാലത്ത് ആ ചാണകം എടുത്ത് നമ്മൾ എന്ത് ചെയ്തു? മെഴുകിയിരുന്നു അല്ലേ? അല്ലേ? കൊയ്ത്തുമെതി ഉണ്ടായിരുന്ന കാലത്ത് മെഴുകിയിരുന്നു. ആ കാലത്ത് അതിനെന്താ പറയാ? കൊയ്ത്തുമെതിയിൽ നിന്ന് മെഴുകുമ്പോ അത് വൃത്തിയുടെ അല്ലേ, വൃത്തിയുടെ പര്യായമായിട്ടാണ് ചാണകത്തെ ഉപയോഗിച്ചത്. ഇന്ന് യൂട്യൂബിലും അല്ലെങ്കിൽ ഫേസ്ബുക്കിലും വേറൊരു സംഗതി പറയുന്നുണ്ട്, ചാണകമായ എന്നൊക്കെ പറയില്ലേ? അറിയില്ലേ ചാണകം അല്ലേ? അറിയില്ല. നിങ്ങൾ തവനൂരിൽ തന്നെ വരുന്നത് ചാണകം. അപ്പൊ മനുഷ്യന്റെ മാനസികാവസ്ഥക്കനുസരിച്ച് ഒരു വസ്തുവിനെ മാലിന്യമായിട്ടും അത് വളമായിട്ടും അത് എന്താണ് മാലിന്യ സംസ്കരണത്തിന്റെ വസ്തുവായിട്ട് മാറുന്ന ഒരു കാലഘട്ടത്തിൽ നിങ്ങളോട് ഒരൊറ്റ വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വർത്താന സംസാരം നിർത്താം. കവാരസ്മി, മൂസാബിൻ അൽ കവാരസ്മി എന്ന ഒരു പിന്നെ അറബി പണ്ഡിതൻ, ഒരു പിന്നെ ഗണിത പണ്ഡിതൻ ഉണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തോട് ചോദിച്ചു ഒരാള്, what is the value of the people, എന്താണ് മനുഷ്യന്റെ മൂല്യമെന്ന്. കവാരസ്മി കുറെ നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം പറഞ്ഞു, അവൾക്ക് അല്ലെങ്കിൽ അവന് സൽസ്വഭാവമുണ്ടെങ്കിൽ ഒരു മാർക്ക് കൊടുക്കുക. എന്ത്? സൽസ്വഭാവമുണ്ടെങ്കിൽ ഒരു മാർക്ക് കൊടുക്കുക. രണ്ടാമത് അദ്ദേഹം കൊടുത്ത മാർക്ക് അവൾക്ക് സൗന്ദര്യമുണ്ടെങ്കിൽ ഒരു പൂജ്യം കൂടി കൊടുക്കുക. അപ്പൊ എത്ര മാർക്ക് പറയും? പത്ത് മാർക്കായില്ലേ? ഇനി അവൾക്ക് സമ്പത്ത് ഉണ്ടെങ്കിൽ ഒരു മാർക്കും കൂടിയും കൊടുക്കുക. അപ്പൊ എത്രയായി? എത്രയായി? നൂറ് മാർക്കായി. ഇനി നല്ല തറവാടിത്തവും കുലമഹിമയും ഉണ്ടെങ്കിൽ ഒരു മാർക്ക് കൂടി കൊടുക്കുക. അപ്പൊ എത്രയായി മാർക്ക് പറയും? ആയിരം മാർക്കായി. കവാരസ്മി കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം പറഞ്ഞു, ആയിരം മാർക്കാണ് ഒരു മനുഷ്യന്റെ മൂല്യത്തിന് വിലക്ക് വില കൊടുത്തെങ്കിൽ ആ ആദ്യത്തെ ഒരു മാർക്ക്, ആദ്യത്തെ ഒരു മാർക്ക് അത് പോയാൽ ബാക്കിയുള്ളതൊക്കെ എന്താണ്? ആദ്യത്തെ ഒരു മാർക്ക് എന്തിനാ കൊടുത്തത് നമ്മള്? സൽസ്വഭാവം. ഇന്നത്തെ വിദ്യാർത്ഥി നിങ്ങളോട് പറയാനുള്ളത്, ആ ആദ്യത്തെ ഒരു മാർക്കിന് വേണ്ടി ഈ എൻ എസ് ക്യാമ്പ് പ്രചോദനമാവട്ടെ എന്നും.
മുതൽ ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമായി എല്ലാവരും ചെയ്യുന്നത് എന്താണോ അത് ചെയ്തിങ്ങനെ ശീലിച്ച് ശീലിച്ച് പോകുമ്പോൾ നമ്മളറിയാതെ നമ്മളിലൊരു ലളിത യുക്തി വരും. അപ്പം കേട്ട പാട് ഒന്നും തന്നെ ലളിതയുക്തിയിലെടുക്കാതെ അതിൻ്റെ വിമർശനാത്മകമായ രീതിയിൽ നിങ്ങളെ എത്തിച്ചേരണമെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരവസരമാണ്, പല അവസരങ്ങളിലൊന്നാണ് ഈ സപ്തദിന ക്യാമ്പ്, സപ്തദിന സഹവാസ ക്യാമ്പ് എന്നാണ് പറയുന്നത്. നമ്മളൊരു വളരെ മികച്ച ഒരു പുസ്തകം നമ്മൾ വായിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വായിച്ചങ്ങനെ വിടുകയും ചെയ്യാം. എന്നാൽ അതിൻ്റെ കപ്പാസിറ്റി ഉള്ളൊരു പുസ്തകമാണെങ്കിൽ നമ്മളതിൻ്റെ വരികൾക്കിടയിലേക്ക്, അതിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് നമ്മൾക്ക് ഇറങ്ങാനുള്ള കപ്പാസിറ്റി അനുസരിച്ച് അത് ഗ്രാജ്വലി നമ്മളിലൊരു കപ്പാസിറ്റി കൈവരുമ്പോൾ അതനുസരിച്ച് ഇറങ്ങിച്ചെല്ലുമ്പോൾ ആ പുസ്തകം വായിക്കുന്നതിന് മുമ്പുള്ള ആളാവില്ല അത് വായിച്ചതിന് ശേഷം. എന്നതുപോലെ ഈ ക്യാമ്പിൽ വരുന്നതിനും മുമ്പുള്ള ആളുകൾക്കപ്പുറം നിങ്ങളിലൊരു വ്യക്തിത്വം വികസിപ്പിക്കാൻ എന്താണോ ചെയ്യേണ്ടത് അത് നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് നിങ്ങളെ ഏതെങ്കിലും കാര്യങ്ങൾക്ക് ഏതെങ്കിലും സന്ദർഭം ആവശ്യപ്പെടുന്നു എന്നുണ്ടെങ്കിൽ ഒരു ഇൻഹിബിഷനും ഇല്ലാതെ നിങ്ങളെ സ്വയം എക്സിബിറ്റ്.